നമസ്കാരം. മുൻ ഭർത്താവിൽ നിന്നും പ്രതിമാസം 6 ലക്ഷം രൂപയിലധികം ജീവനാംശം വാങ്ങി നൽകണമെന്ന ആവശ്യവുമായി എത്തിയ യുവതിക്ക് കോടതിയുടെ രൂക്ഷ വിമർശനം. ഇത്ര വലിയ തുക വേണമെങ്കിൽ ഹർജിക്കാരി ഒറ്റയ്ക്ക് സമ്പാദിക്കട്ടെ എന്നതായിരുന്നു കർണാടക ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. പ്രതിമാസം ന്യായമായ തുക ആവശ്യപ്പെടുകയാണെങ്കിൽ ഹർജി പരിഗണിക്കാമെന്നും അല്ലെങ്കിൽ ഹർജി തള്ളുമെന്നും കോടതി ഹർജിക്കാരിയുടെ അഭിഭാഷകനോട് വ്യക്തമാക്കി. ഒക്ടോബർ 20-ന് നടന്ന കോടതി നടപടികളുടെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലും വൈറലാണിപ്പോൾ. രാധ മുനുഗുന്തല എന്ന യുവതിയാണ് ഭർത്താവ് എം നരസിംഹയിൽ നിന്ന് 6 ലക്ഷം രൂപയിലേറെ പ്രതിമാസം ചെലവിന് വേണമെന്ന് ആവശ്യപ്പെട്ടത്. വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ, ഭക്ഷണത്തിനാവശ്യമായ പണം, മരുന്നുകൾ, ബ്രാൻഡഡ് വസ്ത്രങ്ങൾ, പുറത്തുനിന്നും ഭക്ഷണം കഴിക്കൽ തുടങ്ങിയ ആവശ്യങ്ങളുടെ പട്ടിക യുവതിയുടെ അഭിഭാഷകൻ കോടതിയിൽ നൽകി. എന്നാൽ യുവതിയുടെ ആവശ്യങ്ങൾ വളരെ കൂടുതലാണെന്ന് പറഞ്ഞ കോടതി കുട്ടികളെ നോക്കാനുള്ള ഉത്തരവാദിത്വം ഭർത്താവിനുണ്ടെന്നും പറഞ്ഞു. മുട്ടുവേദനയ്ക്കുള്ള ഫിസിയോതെറാപ്പിക്കായി 4 മുതൽ 5 ലക്ഷം രൂപ വരെ വേണമെന്നും യുവതി ആവശ്യപ്പെട്ടു. ഷൂസിനും വസ്ത്രങ്ങൾക്കുമായി 15,000 രൂപ, ഭക്ഷണ ചെലവിനായി 60,000 രൂപ എന്നിങ്ങനെയായിരുന്നു യുവതിയുടെ ആവശ്യങ്ങൾ. ഇത്രയും പണം വേണമെങ്കിൽ സ്വയം സമ്പാദിച്ചുകൂടെ എന്ന് വനിതാ ജഡ്ജി ചോദിച്ചു. എന്നാൽ ഹർജിക്കാരിയുടെ വാദം കേട്ട വനിതാ ജഡ്ജി ഈ ആവശ്യങ്ങൾ കോടതി നടപടികളെ ചൂഷണം ചെയ്യുന്നതാണെന്നും നിരീക്ഷിച്ചു. ന്യായമായ തുക ആവശ്യപ്പെടണമെന്നും അല്ലെങ്കിൽ ഹർജി തള്ളുമെന്നും ജഡ്ജി യുവതിയുടെ അഭിഭാഷകനോട് പറഞ്ഞു. ഇത്രയും തുക ചെലവഴിക്കണമെങ്കിൽ ഹർജിക്കാരി ഒറ്റയ്ക്ക് സമ്പാദിക്കട്ടെ എന്നും കോടതി അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ബംഗളൂരു കുടുംബ കോടതി അഡീഷണൽ പ്രിൻസിപ്പൽ ജഡ്ജ് രാധയ്ക്ക് ഭർത്താവിൽ നിന്നും 50,000 രൂപ ജീവനാംശം അനുവദിച്ചിരുന്നു. ഈ തുക വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഇവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീ അവർക്ക് ഇത്രയും തുക ചെലവഴിക്കേണ്ടതുണ്ടെങ്കിൽ അവർ സമ്പാദിക്കട്ടെ, അല്ലാതെ ഭർത്താവിൽ നിന്നല്ല അത് വാങ്ങേണ്ടുന്നത്. നിങ്ങൾക്ക് കുടുംബത്തിന്റെ ഉത്തരവാദിത്തമില്ല, കുട്ടികളെ സംരക്ഷിക്കാനില്ല, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതിനാൽ ആവശ്യങ്ങളിൽ ന്യായം വേണമെന്നും കോടതി വിശദീകരിച്ചു. തുടർന്ന് ന്യായമായ തുക ആവശ്യപ്പെടാൻ നിർദ്ദേശിച്ച കോടതി ന്യായമല്ലെങ്കിൽ ഹർജി തള്ളിക്കളയുമെന്നും മുന്നറിയിപ്പ് നൽകിയായിരുന്നു.